ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ. ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ പിണ്ഡനന്ദി ക്ലാസ് ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സുമനസ്സുകൾക്കും എൻ്റെ വിനീത നമസ്കാരം. ഇനി നമുക്ക് ആറാം മന്ത്രത്തിലേക്ക് ശ്രദ്ധ പതിപ്പിക്കാം. ആദ്യം നമുക്ക് ആദ്യ ശ്ലോകത്തിലേക്ക് കടക്കാം. ആദ്യ ശ്ലോകങ്ങളിലേക്ക്. ഗർഭത്തിൽ വച്ചു ഭഗവാൻ അടിയന്റെ പിണ്ഡം എപ്പേരുമൻപൊടു വളർത്ത കൃപാലുവല്ലി കൽപ്പിച്ച പോലെ വരുമെന്നു നിനച്ചു കണ്ടിട്ട് അർപ്പിച്ചിടുന്നു അടിയനൊക്കെയുമങ്ങു ശംഭോ. മണ്ണും ജലം കനലും അമ്പരമോടു കാറ്റും എണ്ണിപ്പിടിച്ചറയിലിട്ടെരിയും കൊളുത്തി ദണ്ഡപ്പെടുത്തുമൊരു ദേവത ഇങ്കൽ നിന്നെൻ പിണ്ടത്തിനന്നമൃതു നൽകി വളർത്ത ശംഭു. കല്ലിനകത്തു കുടിവാഴും ഒരൽപജന്തു ഒന്നല്ല നിന്റെ കൃപയിന്നറിയിച്ചിടുന്നു. അല്ലിക്കുടത്തിൽ അമരുന്ന അമരേന്ദ്രനും മറ്റെല്ലാരും ഇങ്ങിതിലിരുന്നു വളർന്നിടുന്നു. ബന്ധുക്കളില്ല ബലവും ധനവും നിനക്കിൽ എന്തൊന്നു കൊണ്ടിതു വളർന്നതഹോ വിചിത്രം. എൻ തമ്പുരാന്റെ കളിയൊക്കെ ഇതെന്നറിഞ്ഞാൽ അന്തത്വമില്ലതിനു നീ അരുളീടു ശംഭോ. നാലഞ്ചു മാസമൊരുപോൽ നയനങ്ങൾ വച്ചു കാലെന്റെ കയ്യിലണയാതെ വളർത്തി നീ. കാലം കഴിഞ്ഞു കരുവിങ്കലിരുന്നു ഞാനക്കാലം നിനച്ചു കരയുന്നിതു കേൾക്ക ശംഭു. രേതസ്സു തന്നെ ഇതു രക്തമൊടും കലർന്നു നാദം തിരണ്ടുരുവതായി നടുവിൽ കിടന്നേൻ. മാതാവുമില്ല അവിടെയന്നു പിതാവുമില്ല എൻ താതൻ വളർത്തിയവനാണിവനിന്നു ശംഭോ. രേതസ്സു തന്നെ ഇതു രക്തമൊടും കലർന്നു നാദം തിരണ്ട് ഉരുവതായി നടുവിൽ കിടന്നീൻ. മാതാവുമില്ല അവിടെയന്നു പിതാവുമില്ല എൻ താതൻ വളർത്തിയവനാണ് ഇവനിന്നു ശംഭോ.
രേതസ്സു തന്നെ ഇത് അച്ഛനിൽ നിന്നുള്ള പുരുഷബീജവും അമ്മയിൽ നിന്നുള്ള അണ്ഡവും തമ്മിൽ കലർന്ന് ഒന്നായി നാദം തിരണ്ട് അതിൽ അറിവിൻ്റെ ആദിരൂപം കലർന്ന് വൃത്തി പ്രാപിച്ച്, തിരണ്ട് വൃത്തി പ്രാപിച്ച് ഉരുവതായി ഒരു വ്യക്തി സത്തയുടെ ആദിരൂപമെന്ന നിലയിൽ നടുവിൽ കിടന്നീൻ അമ്മയുടെ ഗർഭപാത്രത്തിനുള്ളിൽ സുപ്താവസ്ഥയിൽ ഞാൻ 9 മാസം കിടന്നല്ലോ. മാതാവുമില്ല അവിടെ. ആ അവസ്ഥയിൽ എന്നെ രക്ഷിക്കാൻ അമ്മ ഉണ്ടായിരുന്നില്ല, പിതാവുമില്ല. അക്കാലത്ത് പിതാവിൻ്റെ സംരക്ഷണവും എനിക്ക് ലഭിച്ചിരുന്നില്ല. ശംഭു അല്ലയോ ശംഭു, ഇന്ന് ഇപ്പോൾ ഈ വ്യക്തിത്വവും ബോധവും ഉള്ളവനായി തീർന്നിരിക്കുന്ന ഈ ഞാൻ എൻ താതൻ വളർത്തിയവനാണ്. എൻ്റെ താതനായ നീ വളർത്തി എടുത്തവനാണ്. രേതസ്സു തന്നെ ഇത് രക്തമൊടും കലർന്ന് അച്ഛനിൽ നിന്നുള്ള പുരുഷ ബീജവും അമ്മയിൽ നിന്നുള്ള അണ്ഡവും ചേർന്ന് ഒന്നായി അറിവിൻ്റെ ആദ്യ രൂപമായി 9 മാസം ഞാൻ അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടന്നിരുന്നുവല്ലോ. അന്ന് എൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുവാൻ അച്ഛനോ അമ്മയോ ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നത് എൻ്റെ യഥാർത്ഥ താതനായ ശംഭു മാത്രമാണ്. നാദം തിരണ്ടുരുവതായി ബീജവും അണ്ഡവും ന്യൂക്ലിയസിൽ ചേരുമ്പോൾ ഒരു പ്രണവ ശബ്ദം ഉണ്ടാകും, ഓംകാര ശബ്ദം. ആദ്യ ശബ്ദമാണ് ഉണ്ടാകുന്നത്. ആദിയിൽ വചനമുണ്ടായി എന്ന് നാം കേട്ടിട്ടുണ്ടല്ലോ, അത് തന്നെ. അതിവിടെ ഓർക്കത്തക്ക വിധം എത്ര തന്മയത്വമായാണ് ഗുരുദേവൻ രചിച്ചിരിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു ആർദ്രത, ഒരു എന്താ പറയുക, ഒരു അനുഭൂതി ഉണ്ടാകുന്നില്ലേ? അമ്മയുടെ മഹത്വം അറിയിച്ച് തന്നെ നാം മക്കളെ വളർത്തണം. അമ്മ അനുഭവിച്ച യാതനകളും വേദനകളും മക്കളെ അടുത്ത് പിടിച്ചിരുത്തി പറഞ്ഞു കൊടുക്കുന്നത് ഒരു തെറ്റുമില്ല. അവിടെ ആൺകുട്ടികളെ മാറ്റി നിർത്തേണ്ട യാതൊരു ആവശ്യവും ഇല്ല. പുരുഷ ബീജത്തിൻ്റെയും അണ്ഡത്തിൻ്റെയും ഉരുക്കൾ ചേരുന്നത് ഒരു ഭൗതിക സംഭവമാണെന്ന് പറയാം. എന്നാൽ അത് മാത്രമല്ല ജീവോത്പത്തിയിൽ നടക്കുന്നത്. ഓരോ വ്യക്തിയും തൻ്റേതായ വ്യക്തിത്വവും ചിന്താശക്തിയും ധാരണാശക്തിയും ആശയാദർശങ്ങളും ഉള്ള ആളായി വളർന്നു വരത്തക്കവണ്ണം അറിവിൻ്റെ ആദിരൂപം കൂടി അവിടെ മുട്ടിടുന്നുണ്ടായിരുന്നു.
അതിനെയാണ് ഇവിടെ നാദം തിരണ്ട് എന്നതുകൊണ്ട് വ്യഞ്ജിപ്പിച്ചിരിക്കുന്നത്. നാദത്തിനെ ഈ സന്ദർഭത്തിൽ വാക്കും അർത്ഥവും തമ്മിൽ സന്ധിക്കുന്ന അറിവിലെ നിഷ്പക്ഷതലമായി കണക്കാക്കാം. തിരളുക എന്നാൽ വൃത്തി പ്രാപിക്കുക എന്നാണ് അർത്ഥം. അപ്രമേയമായ ഒരൊറ്റ സത്യം അഥവാ അറിവ് തന്നെയാണ് സമസ്ത പ്രപഞ്ച പ്രതിഭാസങ്ങളുമായി വിരിഞ്ഞു നിൽക്കുന്നത്. രേതസ്സും രക്തവും അവയുടെ കലർന്ന ചേരലും ഒക്കെ സംഭവിക്കുന്നത് ആ അറിവിൽ തന്നെയാണെന്നർത്ഥം. അതായത് ഇവിടെ പറയുന്ന നാദം തിരളലിൽ ഉൾപ്പെട്ടു പോകുന്നതാണ് രേതസ്സും രക്തവും തമ്മിലുള്ള സങ്കലനം. രേതസ്സു തന്നെ ഇതു രക്തമൊടും കലർന്നു നാദം തിരണ്ടുരുവതായി നടുവിൽ കിടന്നീൻ. മാതാവുമില്ല അവിടെയന്നു പിതാവുമില്ല, എൻ താതൻ വളർത്തിയവനാണിവനിന്നു ശംഭോ. ആറാമത്തെ മന്ത്രം അഥവാ ശ്ലോകം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി നാളെ ഏഴാമത്തെ ശ്ലോകവുമായി നമുക്ക് കാണാം. നന്ദി, നമസ്കാരം. ഗുരു.